Hello, welcome back to maloos Kerala YouTube channel. അപ്പോഴേ ഇനി തൊട്ട് കൊതുകിൻ്റെ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇതേപോലെ കുറച്ച് തീപ്പെട്ടിക്കൊള്ളി മാത്രം മതി. ഈസിയായിട്ട് കൊതുകിനെ തുരത്തി ഓടിക്കാൻ പറ്റും. അപ്പോൾ ഈ തീപ്പെട്ടിക്കൊള്ളി വെച്ച് എങ്ങനെയാണ് കൊതുകിനെ തുരത്തി ഓടിക്കുന്നതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് തീപ്പെട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും നമുക്കതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും നമുക്കതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തീപ്പെട്ടിക്കൊള്ളിയില്ലേ, ഞാനിപ്പോൾ ഇവിടെ ഒരു ഏഴ് തീപ്പെട്ടിക്കൊള്ളിയാണ് എടുത്തിട്ടുള്ളത്. ആ തീപ്പെട്ടിക്കൊള്ളി ഞാൻ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തീപ്പെട്ടിക്കൊള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു എടനയില ഇതേപോലെ ചെറിയ പീസുകളായിട്ട് മുറിച്ച് മുറിച്ച് നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എടനയില മുറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. എങ്കിൽ മാത്രമേ ഈ എടനയിലേൻ്റെയും ഇഞ്ചിൻ്റെയൊക്കെ സ്മെല്ല് ഈ എണ്ണയിലേക്ക് ഇറങ്ങുള്ളൂ, തീപ്പെട്ടിക്കൊള്ളിൻ്റെ മരുന്നൊക്കെ എണ്ണയിലേക്ക് ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ അത് നല്ല പോലെ അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഇതേപോലെ ഒരു ചിരാതിലേക്ക് നമ്മൾ മൂപ്പിച്ചെടുത്ത ഈ എണ്ണയൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതാ ഇതിലേക്ക് ഒരു കർപ്പൂരം കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വിളക്ക് കത്തിക്കുന്ന തിരിയില്ലേ, കോട്ടൻ്റെ തിരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് കത്തിച്ച് കൊടുക്കുക കേട്ടോ. കത്തിച്ചതിന് ശേഷം നമുക്ക് എവിടെയാണോ കൊതുക് ശല്യം കൂടുതലായിട്ടുള്ളത് അവിടെ നമുക്ക് കൊണ്ടുവെക്കാം. അപ്പോൾ നമ്മുടെ ബെഡ്റൂമിലാണെങ്കിൽ ബെഡ്റൂമിൽ. അപ്പോൾ ഇത് ഒരു സ്ഥലത്ത് തന്നെ നമ്മൾ വെച്ചാൽ മതി, എല്ലായിടത്തേക്കും നല്ല ഒരു സ്മെല്ലാണ് കേട്ടോ. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എടനേലയ്ക്കും ഇഞ്ചിക്കും ഒക്കെ നല്ല ഒരു സ്മെല്ലാണ്. നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പക്ഷെ കൊതുകുകൾക്ക് ഇത് ഭയങ്കര അസൗകര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് കൊതുകിനെ പൂർണ്ണമായിട്ടും വീടിനകത്തുനിന്ന് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. മഴക്കാലത്ത് നമ്മളെല്ലാവരും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് കൊതുക് ശല്യം. ഇത് കുഞ്ഞു മക്കളുള്ള വീട്ടിൽ വരെ നമുക്കിത് കത്തിച്ച് വെക്കുന്നതുകൊണ്ട് ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. കുറച്ച് തീപ്പെട്ടിയും ഒരു എടനേലയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും മാത്രം മതി നമുക്ക് കൊതുകിനെ പൂർണ്ണമായിട്ടും തുരത്തി ഓടിക്കാൻ. ഇനി നമുക്ക് കടയിൽ നിന്ന് പൈസ കൊടുത്തിട്ട് കെമിക്കൽ അടങ്ങിയ ഒരു മരുന്നുകളും കൊതുകിനെ ഓടിക്കാൻ വേണ്ടി വീട്ടിൽ കത്തിച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒന്ന് ചെയ്താൽ മാത്രം മതി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ഐഡിയ ആണ് ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണം. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.